Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ പ്രമോയിൽ കണ്ട പോലെ സിജോയുടെ കവാലക്കുറ്റി നമ്മുടെ റോക്കി അടിച്ചിരിക്കുകയാണ്. സിജോയുടെ ഒരു പല്ല് ഇളകിയിട്ടുണ്ട്, പിന്നെ മുഖത്ത് നീലച്ച കളറൊക്കെ വന്നിട്ടുണ്ട്. സിജോ നല്ല രീതിയിൽ തന്നെ റോക്കിനെ പ്രവോക്ക് ചെയ്തിരുന്നു. ഇന്നലെ ലാലോട്ടിൻ്റെ എപ്പിസോഡിൽ ആരാണ് ആ താക്കോല് കളഞ്ഞു പോയപ്പോൾ സമരം ആരാണ് ആഹ്വാനം ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ സിജോ ആണ് ചെയ്തതെന്ന് സിജോ പറഞ്ഞു. അപ്പോൾ ആ ഒരു ക്രെഡിറ്റ് സിജോ എടുത്തു. അപ്പം തന്നെ റോക്കിക്ക് അതൊരു ഇഷ്യൂ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം റോക്കിയാണ് ആ ഒരു സമരം പ്ലാൻ ചെയ്തത്. പിന്നെ അപ്പം തുടങ്ങി റോക്കി സിജോ തമ്മിലൊരു ഉള്ളിലൊരു ഇതുണ്ടായിരുന്നു, മത്സരം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ റോക്കിയും സിജോ എതിരായിട്ട് നിന്ന് നമ്മൾ ഫസ്റ്റ് ഗെയിമിൽ ഏറ്റവും ആദ്യം ഒന്നിച്ച ഒരു ടീമായിരുന്നു നമ്മുടെ റോക്കിയും സിജോയും. പക്ഷേ ഇപ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ ശത്രുക്കളായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൂടാതെ കയ്യാങ്കളിയിൽ വരെ എത്തിയിരിക്കുകയാണ് റോക്കിയുടെയും സിജോയുടെയും ബന്ധം. ഓൾറെഡി അവിടെ ഫുഡിനെ കുറിച്ച് കുറച്ച് തർക്കമുണ്ടായിരുന്നു. ഇന്നലത്തെ ഫുഡാണ് രാവിലെ ചൂടാക്കി കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കും അവർ സെയിം ഫുഡ് ചൂടാക്കി കൊടുക്കാൻ പറഞ്ഞപ്പോൾ അപ്സര പറഞ്ഞു പറ്റില്ല, പുതിയ ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് തന്നെ അപ്സരയും റോക്കിയും തമ്മിലൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഫാമിലീനെയൊക്കെ വിളിച്ച് പറഞ്ഞു. സിജോയ് അതിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അപ്സരെ റോക്കിനെ റാസ്കലിനെ വിളിച്ചു. അപ്പോൾ അതിൻ്റെ പ്രതിഷേധമായിട്ട് റോക്കി ഫുഡ് കഴിക്കാതെ അപ്സര മാപ്പ് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പുതിയ ടീം രണ്ടുപേരും ഫാമിലീനെ വിളിച്ച് പറഞ്ഞതിനും റാസ്കലിനെ വിളിച്ചതിനും തെറി പറഞ്ഞതിനൊക്കെ മാപ്പ് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാപ്പ് പറഞ്ഞ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്തു. അതിനുശേഷം സിജോയുടെ ടീം, അതായത് കിച്ചൺ ടീമായിരുന്നു ഇന്നലെ വരെ, അവർ അവിടെ ഉച്ചയ്ക്ക് ഫുഡ് കൊടുത്തിട്ട് അത് ക്ലീൻ ചെയ്യണമെന്ന് റോക്കി വന്ന് പറഞ്ഞു. അപ്പോൾ സിജോ പറഞ്ഞു ക്ലീൻ ചെയ്യാൻ പറ്റില്ല, കാരണം ഓൾറെഡി പുതിയ പവർ ടീമും എല്ലാ കിച്ചൺ ടീമും എല്ലാ അധികാരം എടുത്തു. അപ്പോൾ ഈ പുതിയ കിച്ചൺ ടീമായിട്ട് ഉള്ളത് റോക്കിയാണ്, അപ്പോൾ അവർ ക്ലീൻ ചെയ്യണമെന്ന് സിജോ പറഞ്ഞു. അങ്ങനെ അതിലൊരു ചെറിയ ഇഷ്യൂ ആയിട്ട് തുടങ്ങി. അങ്ങനെ അവസാനം സിജോ പുറത്ത് മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്താണ് ജീവിക്കുന്നത്. പിന്നെ ഒരു വേർഡ് പറഞ്ഞു, സിജോ മറ്റുള്ളവരെ ഊക്കിയാണ്, അവിടെ പുറത്ത് ഊക്കിയിട്ടാണ് ജീവിക്കണതെന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് സിജോ കുറച്ചും കൂടി പ്രവോക്കായത്. അങ്ങനെ അതിനുശേഷം സിജോ നല്ല രീതിയിൽ റോക്കീനെ പ്രവോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. റോക്കിയും ഭയങ്കരമായിട്ട് കത്തി നിൽക്കുമായിരുന്നു. അങ്ങനെ റോക്കി ഇത് ഈ സിജോ ഇങ്ങനെ പറഞ്ഞ സമയത്ത് സിജോ റോക്കിയുടെ താടിയിൽ പിടിച്ച് നീ അത് വിട് കുണുവാവേന്ന് എന്തോ പറഞ്ഞ് സിജോ റോക്കിയുടെ താടിയിൽ പിടിച്ചു. അപ്പോൾ റോക്കി പറഞ്ഞു, നീ എൻ്റെ മേത്ത് തൊട്ടു പോകരുതെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നീട് സിജോ വീണ്ടും പിടിച്ചു, ഇനി എൻ്റെ മേത്ത് തൊട്ടാൽ നീ വിവരം അറിയും, ഇനി എൻ്റെ മേത്ത് തൊട്ടു പോകരുതെന്ന് പറഞ്ഞു. എന്നിട്ടും റോക്കിനെ പ്രവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സിജോ തോളത്തിങ്ങനെ പിടിച്ചു. എന്താണ് മോനെ അങ്ങനെ എന്തോ പറഞ്ഞു സിജോ റോക്കിയുടെ തോളത്ത് പിടിച്ചു. അപ്പോൾ ഓൾറെഡി കത്തി നിൽക്കായിരുന്ന റോക്കിക്ക് അത് തൊടരുതെന്ന് പറഞ്ഞിട്ടും തൊട്ടത് കൊണ്ട് റോക്കിക്ക് നല്ല ദേഷ്യം വന്ന് സിജോയുടെ കവിളത്തൊരു പഞ്ച് കൊടുത്തു. സിജോയുടെ ഒരു പല്ല് ഇളകിയിട്ടുണ്ട്, പിന്നെ അവിടെ ചെറുതായിട്ട് നീലച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം അപ്പോൾ തന്നെ ബിഗ് ബോസ് റോക്കിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. കൺഫെഷൻ റൂമിൽ ചെന്നതിന് ശേഷം റോക്കി ആളാകെ മാറി. റോക്കി പിന്നെ അവിടെ കരഞ്ഞു മെഴുകുമായിരുന്നു. എൻ്റെ തെറ്റ് പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണം, എൻ്റെ സ്വപ്നങ്ങളൊക്കെ പോയി, എന്നെ ഇവിടുന്ന് പുറത്താക്കിക്കോ, ഞാൻ ഈ ഒരു ഷോയിൽ തുടരാനായിട്ട് എനിക്ക് യോഗ്യതയില്ല, എന്നോട് ക്ഷമിക്കണം, പറ്റിപ്പോയി, എൻ്റെ സ്വപ്നമായിരുന്നു, അവനോട് ഞാൻ തൊടരുതെന്ന് പറഞ്ഞിട്ടോ അവൻ തൊട്ടു, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ നടന്നത് എന്നൊക്കെ പറഞ്ഞ് റോക്കി കൺഫെഷൻ റൂമിൽ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ സിജോനെ മെഡിക്കൽ റൂമിലേക്ക് വിളിച്ചു. ഡോക്ടർ വന്ന് ചെക്ക് ചെയ്തു. അപ്പോൾ സിജോയുടെ ഏറ്റവും അറ്റത്തുള്ള പല്ല് കുറച്ച് ചെറുതായിട്ട് ഇളകിയിട്ടുണ്ട്. പിന്നെ കവളത്ത് ചെറുതായിട്ട് നീലച്ചൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ സിജോ പുറത്ത് മെഡിക്കൽ റൂമിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷം അർജുനെ വിളിച്ച് കുറച്ച് നേരം സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്ക് അവനോട് ഇപ്പോഴും ദേഷ്യമൊന്നുമില്ല, പക്ഷെ അവൻ ഞാൻ അടിക്കുന്നു വിചാരിച്ചില്ല, പക്ഷെ അവനെ പുറത്താക്കണ്ടെന്ന് പറഞ്ഞു, എനിക്ക് വലിയ കംപ്ലൈൻ്റ് ഒന്നും ഇല്ല എന്നാണ് സിജോയുടെ വായിൽ നിന്ന് മറുപടി വന്നത്. പക്ഷെ റോക്കി ഓൾറെഡി അവിടെ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുവാണ്. റോക്കി സിജോയോടും സിജോയുടെ പാരൻസ്, ഫ്രണ്ട്സ് എല്ലാവരോടും റോക്കി കൺഫെഷൻ റൂമിലിരുന്ന് മാപ്പൊക്കെ ചോദിച്ചു. റോക്കി നന്നായിട്ട് ബ്രേക്ക് ഡൗൺ ആയിട്ട് നല്ല കരച്ചിലായിരുന്നു. ബിഗ് ബോസ് ഇതുവരെ ഒന്നും അനൗൺസ് ചെയ്തിട്ടില്ല. എന്തെങ്കിലും അപ്ഡേറ്റ് ബിഗ് ബോസ് പറയുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കാം. അങ്ങനെ ബിഗ് ബോസിൻ്റെ ഡിസിഷൻ എന്താണെന്ന് അറിയില്ല, ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. സിജോയ്ക്ക് പരാതി ഇല്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇതൊരു ഫിസിക്കൽ അസോൾട്ടായ കാരണം പുറത്താക്കാനാണ് കൂടുതൽ ചാൻസ് ഉള്ളത്. ഇനി അറിഞ്ഞൂടെ, ചിലപ്പോൾ സിജോ ആയിട്ടൊരു ഡിസ്കഷൻ വെച്ച് സിജോയ്ക്ക് പരാതി ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ റോക്കിനകത്ത് കയറ്റാനും മതി. അപ്പോൾ എന്തായാലും ഞാൻ അപ്ഡേറ്റ് നിങ്ങളെ അറിയിക്കാം. അപ്പോൾ കൂടുതൽ വീഡിയോസും ലൈവ് അപ്ഡേറ്റ്സായിട്ട് വീണ്ടും വരാം. Thanks for watching.